നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യമുണ്ടോ? ഉണ്ടോ? ഉണ്ടല്ലേ? നമ്മൾ നിരന്തരം ദൈവത്തോട് അടുത്തിരുന്ന നമ്മളെ ദൈവം ഒരു നാളും കൈവിടത്തില്ല. ചിലപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടേറിയ സന്ദർഭങ്ങളിലൂടെ പ്രാർത്ഥിച്ചാലും ചിലപ്പോൾ കടന്നു പോകും. ചില വിഷയങ്ങൾ നമ്മൾ കുറേ പ്രാർത്ഥിച്ചാലും ചിലപ്പോൾ നടന്നു കിട്ടണമെന്നില്ല എന്നും പറഞ്ഞ് നമ്മൾ നിരാശരാവേണ്ട ആവശ്യമില്ല. നമ്മൾ ആ കാര്യം തന്നെ ദൈവത്തോട് നമ്മൾ നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുക, നല്ല രീതിയിൽ മുമ്പോട്ട് പോവുക, അതിൻ്റെ ഫലം നല്ലത് തന്നെയായിരിക്കും. ആ സമയങ്ങളിൽ ചിലപ്പോൾ നമ്മൾ കുറേ ബുദ്ധിമുട്ടേണ്ടി വരും, പക്ഷെ ആ കറക്റ്റ് സമയമാകുമ്പോഴത്തേക്കും കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് നടന്നു കിട്ടും. എൻ്റെ അനുഭവമായിട്ടാണ് ഞാൻ പറയുന്നത്. ജീവിതത്തിൽ നിരാശപ്പെടുന്നവരോടായിട്ടാണ് ഞാൻ പറയുന്നത്. ഞാനിങ്ങനെ ഇപ്പൊ ഈ അടുത്ത ഒരു യൂട്യൂബ് ചാനൽ കണ്ടു, single boban എന്ന് പറഞ്ഞ. അതിലെ സിംഗിൾ എന്ന് പറഞ്ഞ ചേച്ചി, ആ ചേച്ചിയുടെയാണ് ആ ചാനൽ. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. ഭയങ്കര എന്നെ പോലുള്ള ലേഡീസിനൊക്കെ ആണെങ്കിൽ, എൻ്റെ ഏജിലുള്ള സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര മോട്ടിവേഷനാണ് ആ ചേച്ചി തരുന്നത്. ഇപ്പോൾ വരുമാനമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ആ ചേച്ചി വരുമാനം സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ആ ചേച്ചി ഭയങ്കര ഇൻസ്പിറേഷനെ തന്നെ. ആ ചേച്ചി തന്നെ ഒരു ഇൻസ്പിറേഷനാണ് നമുക്ക്. നിങ്ങൾ ആ വീഡിയോ എല്ലാവരും കാണുന്നവരായിരിക്കും ആ ചേച്ചിയുടെ വീഡിയോ, പക്ഷെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണം ആ ചാനൽ. നമുക്ക് ആ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, തളർന്നിരിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് ഭയങ്കര ഒരു ബലം കിട്ടും, ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. പക്ഷെ ഈ ചേച്ചി ഇങ്ങനെ പറയും, രാവിലെ നമ്മൾ എണീറ്റ് ഒരു അരമണിക്കൂറെങ്കിലും പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെലവഴിക്കണം. എല്ലാവരും പോയി കഴിയുമ്പോൾ ഏകാന്തമായിട്ടിരുന്ന് ഒരു തിരിയൊക്കെ കത്തിച്ച് വെച്ച്, ശരിയാട്ടോ, ഞാൻ ഇപ്പം കറക്റ്റായിട്ട് അത് ഫോളോ ചെയ്യുന്നുണ്ട്. ഒരു അരമണിക്കൂർ നേരം മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച്, തിരി കത്തിക്കുമ്പോൾ, തിരി തെളിയിക്കുമ്പോൾ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് വരുന്നത്. ഹിന്ദുസാണ് നിങ്ങൾക്ക് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാം, മുസ്ലിംസ് ആണെങ്കിൽ അങ്ങനെ. ദൈവത്തെ വിളിക്കുന്നതിന് ജാതിയും മതമൊന്നും അവിടെ തടസ്സമായിട്ട് വരുന്നില്ലല്ലോ, ഞാൻ പറഞ്ഞതാണ്. അപ്പം ഞാനപ്പോൾ തീയൊക്കെ കത്തിച്ച് വെച്ച് ഇപ്പം എല്ലാ ദിവസവും, ഇപ്പം മോനൊക്കെ ആണെങ്കിലും പ്ലസ് ടുവിൻ്റെ എക്സാം സ്റ്റാർട്ട്, ബോർഡ് എക്സാമൊക്കെ പ്രാക്ടിക്കൽസ് തുടങ്ങി. എക്സാം ഇല്ലെങ്കിലും ഞാൻ അങ്ങനെ തിരി കത്തിച്ച് വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും. അപ്പം മക്കളൊക്കെ ചോദിക്കും, മമ്മി എന്താ കാലത്തെ ഇങ്ങനെ തിരി കത്തിക്കണേന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയാം, അതൊരു പോസിറ്റീവ് വൈബ് നമുക്ക് കിട്ടുന്നത്. തിരി തെളിയിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഒരു പവർ കൂടും. അപ്പം നിങ്ങളും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കും. എനിക്കങ്ങനെ പെട്ടെന്ന് ഒരു എനിക്ക് അനുഭവം നല്ല കാര്യങ്ങൾ വന്നപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളും ചെയ്യുന്ന ആൾക്കാരായിരിക്കാം അങ്ങനെ കേട്ടോ. അപ്പൊ single boban എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ ചാനലൊന്ന് കയറി നോക്കൂ. പ്രാർത്ഥനയെ പറ്റി മാത്രമല്ല, സ്ത്രീകളുടെ വരുമാനത്തെ പറ്റിയും എല്ലാ കാര്യങ്ങളും ആ ചേച്ചി പറയുന്നുണ്ട്. ഭയങ്കര മോട്ടിവേഷനാണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, കാണുന്നവരായിരിക്കാം, ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല അങ്ങനെ. അപ്പോൾ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. Thank you so much.